ചേകാടി എന്ന വയനാടൻ വനഗ്രാമത്തിലെ പാരമ്പര്യ കർഷകനായ അജയേട്ടന് ഒരു ഏദൻ തോട്ടം തന്നെ സ്വന്തമായുണ്ട്.
ഒരു പത്ത് അറുപത് സൈസ് നാടൻ പൂക്കൾ വളരെ ഭംഗിയായിട്ട് വളരുന്നു. അത് ഞാൻ വളം കൊടുക്കില്ല, കെമിക്കൽ കൊടുക്കില്ല, ഒന്നും ആകെ കൊടുക്കുന്നത് പറ്റുമെങ്കിലും വെള്ളം കൊടുക്കാൻ നോക്കുന്നില്ല. അതും വേനൽക്കാലത്ത് ഉണങ്ങിപ്പാട്. അത് ഇതിലേക്ക് തേനീച്ച വരും. ഓർക്കിഡ് പൂക്കളുടെ പ്രത്യേകതയാണ്, തേനീച്ച വരും, പൂമ്പാറ്റകൾ വരും, അടക്കാപ്പക്ഷി പോലെയുള്ള ചെറിയ പക്ഷികൾ വരും. പിന്നെ നിശാശലഭങ്ങൾ, രാത്രി വെള്ളപ്പൂക്കൾ പൂക്കുമ്പോൾ നിശാശലഭം. ഇതിൻ്റെയൊക്കെ ഒരു ആവാസ വ്യവസ്ഥ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ പൂന്തോട്ടം ഇന്ത്യയാണ്. ഇന്ത്യയിലെ എല്ലാ ജനവിഭാഗങ്ങളും എല്ലാ സംസ്കാരം കാട്ടിലത്തെ പൂക്കളുണ്ട് ഇതിൽ, അതേപോലെ നാട്ടുപൂക്കൾ മാത്രം കാട്ടുപൂക്കളുണ്ട്. അടുത്ത പ്രാവശ്യം ഞാൻ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പതിമൂന്ന് സൈസ് കാച്ചിലുണ്ട്. അതായത് മുള്ളൻ കാച്ചിൽ, കരടിക്കാച്ചിൽ, ഇഞ്ചിക്കാച്ചിൽ മുതൽ പതിമൂന്ന് സൈസ് കാച്ചിൽ. ഫ്രൂട്ട്സിൽ ഇവിടെ ഉള്ളത് നമ്മളെ ഫാഷൻ ഫ്രൂട്ടുണ്ട്, കുള്ളൻ ഇതുണ്ട്, ചെറിയ ഓറഞ്ചുണ്ട്, അതേപോലെ തന്നെ പച്ചക്കറി ഉണ്ട്, ഇതിൽ വഴുതനങ്ങയുണ്ട്, നിങ്ങൾക്ക് നിറച്ചും പൂത്തേക്കുന്ന കാന്താരിയുണ്ട്, പച്ചമുളകുണ്ട്. ഇതെല്ലാം കൂടിച്ചേർന്നാണ് ഈ പൂന്തോട്ടം. അതുകൊണ്ട് തന്നെ ഇതിന് ഇതിൻ്റേതായ ഇവിടെ വന്ന് ശ്വസിക്കുമ്പോൾ പുതിയ ഊർജ്ജം കിട്ടുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ മണ്ണ് പൊല്യൂട്ടഡല്ല, എയർ പൊല്യൂട്ടഡല്ല, വെള്ളം പൊല്യൂട്ടഡ് ഉണ്ടാക്കാൻ ഞാൻ ആ കെമിക്കൽ ഇട്ടിട്ട് പൊല്യൂട്ടഡ് ആക്കാൻ കാരണം അത് അങ്ങനെ എല്ലയോ ആളുകൾ വരുന്നു, അവർ ആസ്വദിക്കട്ടെ. അതിന് കൂടെ എല്ലാ പ്രകൃതികൾക്കും ഞാനൊരു പ്രകൃതിയുടെ ഭാഗമാണ് എന്ന് ചിന്തിക്കണം. ഞാനൊരു പ്രകൃതിയുടെ ഭാഗമാണ്. ആ പ്രകൃതിയുടെ ഭാഗം നിന്നുകൊണ്ട് തന്നെ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ പരമാവധി ഇതൊക്കെ ആസ്വദിച്ച് പോകുക എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഓപ്പൺ കിച്ചൺ അല്ലെങ്കിൽ ലൈവ് കിച്ചൺ ആണ് നമ്മൾ പറയുന്നത്. എപ്പോൾ വിസിറ്റേഴ്സ് വരുന്നു അപ്പോൾ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഏർപ്പാടിലേക്ക് പോകും. വയനാടിൻ്റെ ഏറ്റവും ട്രഡീഷണലായ ഗന്ധകശാലയും ഗന്ധകശാലയുടെ എത്നിക് ഫുഡും കബനി നദിയിലെ മീനും ആണ് നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. രണ്ടാമത് ചേകാടി മാത്രം കാണുന്ന ഒരു സുഗിൻ അല്ലെങ്കിൽ ചെറുപയറുണ്ട കൊണ്ടാണ് സുഗിൻ. അതേപോലെ ഗോത്രവർഗ്ഗങ്ങളുടെ കുറേ ഞണ്ട് കറി. ഞണ്ട് എന്ന് പറയുന്നത് ഗോത്രത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. അത് ലൈവിൽ ഞങ്ങൾ കബനി നദി പിടിക്കുകയും അത് പിടിച്ച് സ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്ക് ചെയ്യും, അല്ലാത്തവ നേരിട്ട് പിടിച്ചു കൊണ്ടുവരുന്ന അങ്ങനെ ഒരു സസ്റ്റൈനബിളായ ഒരു ഇൻകം പിടിക്കുന്നവർക്ക് കിട്ടുന്നു, കൊണ്ട് തരുന്നവർക്ക് കിട്ടുന്നു, ഇത് പാകം ചെയ്യുന്നവർക്ക് പാകം ചെയ്യുന്നത് ഗോത്രവർഗത്തിലെ ആൾക്കാർ. അവിടെയാണ് വേറൊരു പ്രത്യേകത. നമുക്ക് റിസോർട്ടുകളും ഹോം സ്റ്റേയിലും കാണാൻ പറ്റുന്നത് അവിടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ ലെവലിൽ പഠിച്ചവരെ പല തലങ്ങളിൽ പോയി പഠിച്ചും ഏതൊക്കെ എത്ര അക്കാഡമിക്കിൻ്റെ പേപ്പർ വെയിറ്റ് ഉണ്ടോ, മാർക്കിൻ്റെ ഉണ്ടോ, അടിസ്ഥാനമുണ്ടോ, അല്ലെങ്കിൽ എത്ര വലിയ ഹോട്ടൽ നിന്നിട്ടുണ്ടോ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മിക്ക സ്ഥലത്തും അപ്പോയിൻമെൻറ്റ് കിട്ടുന്നെങ്കിൽ ഇവിടെ ചേകാടിയിലുള്ള തനത് ഭക്ഷണം ഉണ്ടാക്കുന്ന ഗോത്ര ഭക്ഷണം ഉണ്ടാക്കുന്ന ഗോത്രങ്ങൾക്കാണ് പ്രഭാവം.
വേർതിരിക്കാനാവാത്ത വിധം പ്രകൃതിയും മനുഷ്യനും ഒന്നുചേരുന്ന മനോഹര കാഴ്ചകളാണ് അജയേട്ടൻ്റെ ഏദൻ തോട്ടം നമുക്ക് സമ്മാനിക്കുന്നത്.